ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന. ചെന്നൈയിലെ ഓഫീസിലാണ് S I ടിയുടെ പരിശോധന പുരോഗമിക്കുന്നത്. സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി രേഖപ്പെടുത്തി S I T സംഘം. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരിമോഹൻ, സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് വിശദമായി തന്നെ അന്വേഷിക്കുകയാണല്ലോ അല്ലേ പ്രത്യേക അന്വേഷണ സംഘം? പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു?
റോഷ്നി, തുടർച്ചയായ രണ്ടാം ദിവസം നടക്കുന്ന പരിശോധന എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ഇന്നലെ സ്മാർട്ട് ക്രിയേഷൻസിൽ S I T സംഘം എത്തുകയും ചില പ്രാഥമിക പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാൽ ആ പരിശോധന പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നു. ആ പരിശോധനയ്ക്ക് എത്തുന്നതിനോടൊപ്പം തന്നെ C E O, smart creation C E O ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള വിവരം. പങ്കജ് ഭണ്ഡാരിയുടെ മൊഴിക്ക് മൊഴിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ഈ കേസിനെ സംബന്ധിച്ച വളരെ നിർണായകമാണ്. ദേവസ്വം വിജിലൻസിന് നൽകിയിട്ടുള്ള മൊഴി തന്നെയാണോ പങ്കജ് ഭണ്ഡാരി ഇവിടെയും ആവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ചോദ്യം. എന്തായാലും പങ്കജ് ഭണ്ഡാരി ഭണ്ഡാരിയുടെ മൊഴി നിലവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അമ്പത്തൂരിലെ ഓഫീസിനുള്ളിൽ തന്നെയാണ് ഇപ്പോഴും പങ്കജ് ഭണ്ഡാരിയും S I T സംഘവും ഉള്ളത് എന്ന് തന്നെയാണ്. നിലവിൽ ചില ബില്ലിന്റെ രേഖകൾ, അതായത് അന്ന് ഈ പാളികൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ബില്ല് ബില്ല് ബില്ലുകൾ സംബന്ധിച്ചിട്ടുള്ള ചില രേഖകൾ ശേഖരിച്ചിട്ടുണ്ട് S I T. കൂടാതെ തന്നെ അതിലെ ചില വ്യവസ്ഥകൾ വ്യവസ്ഥകളുടെ രേഖകൾ കൂടി ശേഖരിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, നേരത്തെ ഹൈക്കോടതി അടക്കം ഒരു സംശയം ഉന്നയിച്ചിരുന്നു. ഈ സ്വർണം ഉരുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പ്രാവീണ്യമില്ലാത്ത അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളില്ലാത്ത ഒരു സ്ഥാപനമാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇതെന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും രേഖകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ് S I T.
ഓക്കെ,
എന്തായാലും പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതോടുകൂടി ഇതിലെ സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്. റോഷ്നി.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.